മോനതൊന്നും പറഞ്ഞില്ലല്ലോ. ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങിട്ട് വെളുത്തുള്ളി ഇങ്ങനെ പട്ട കറാമ്പ് ഏലക്ക. മോനോട് പറയട്ടെ വാങ്ങിട്ട് വരാൻ. നേരത്തെ വാങ്ങിക്കൊണ്ട് വന്നാൽ നേരത്തെ പണികൾ കഴിക്കാലോ. മോനെ, അതെ, എന്നാ നീ പോയിട്ടേ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വാ.
ഉം. ഉം.
അമ്മ ചിക്കൻ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് സാ അരിയും കുറച്ച് പട്ടയും കറാമ്പും പിന്നെ വെളുത്തുള്ളിയും സബോളയും തക്കാളിയും മേടിച്ചു.
ആ.
അതെ, എനിക്ക് നേരത്തെ പണികൾ കഴിഞ്ഞാലേ അവരായിട്ടൊന്ന് സംസാരിച്ചിരിക്കാലോ മോനെ.
ഉം.
അല്ലെങ്കിൽ അവര് വന്നിവിടെ ഇരു വരി ഇരിക്കും പറഞ്ഞിട്ട് പിന്നെ ഉമ്മ അടുക്കളയിൽ കിടന്നപ്പോ ഒരിയേണ്ട വരും. നേരത്തെ പണികളൊന്നും ചെയ്ത് വെക്കാലോ എന്ന് വെച്ചിട്ടാ. ആ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മ വേഗം അരച്ച് പണികൾ ചെയ്യാം. മോൻ പോയിട്ട് വേഗം വായോ. അപ്പോഴേക്ക് ഞാൻ ആ ഇതൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവും, ഒന്ന് നേരെയൊക്കെ വെക്കാം. ഇഞ്ചിയൊക്കെ ഉണ്ടാവും, ഒക്കെ ഒന്ന് തോല് കളഞ്ഞിട്ടേ ഒക്കെ ശരിയാക്കി വെക്കാം.
ഉം. അല്ലമ്മ, അവര് വരുന്നതിനെ കുറിച്ചാണ് നമ്മ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ, നീ പറഞ്ഞില്ലേ സാലിക്കുട്ടിയുടെ ഉമ്മ ഇപ്പൊക്കെ വരുന്നേ.
ഉം. ഞാനേ വാങ്ങിട്ട് വരാം. ഞാനേ ഒരു മിനിറ്റ് അമ്മ, ഇപ്പൊ വരാം. ഏ, സാലിക്കുട്ടിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ.
ആ ശരി.
അമ്മ അത് റെഡി ആയിക്കോ, ഞാൻ ഇപ്പൊ വാങ്ങിട്ട് വരാം.
ആ ആ ആ.
ഇന്നലെ ആള് വലിയ ഇതില് അനിയത്തിന്റെ അവിടേക്ക് പോണം എന്ന് പറഞ്ഞിട്ട് ഇക്കണ്ട് പറഞ്ഞയക്കുന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ വരുന്നുണ്ട്, വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പിടിച്ചിരുത്തുകയും ചെയ്തു. അത് കാരണം പോയിട്ടില്ല. ഇന്ന് പോകേണ്ടതാണ്. അവര് പെങ്ങളെന്തോ നടുവൊടിഞ്ഞ് കിടക്കുക എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇക്ക പറഞ്ഞേക്കാനും കൊണ്ടാക്കാനൊക്കെ നിക്കായിരുന്നു. ഞാൻ സമ്മതിച്ചില്ല. എന്നെ അതിനൊന്നും കിട്ടില്ല അമ്മ. അവരിതിനൊക്കെ നിന്ന് കൊടുക്കാൻ ഞാനെന്താ പൊട്ടത്തിയാണോ? ഏയ് ഇവ ഇവിടെ ഇക്ക വന്നിട്ടില്ലേ ഗൾഫിന്ന്, അങ്ങോട്ട് പറയും ഞാനെന്തോ ചോറും കറിയൊക്കെ വെച്ചു കൊടുക്കുമല്ലോ ഉമ്മ പോയി നിന്നോന്ന്. ഞാനത് എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ പറഞ്ഞങ്ങോട്ട് മുടക്കിപ്പിച്ചു. ഇപ്പൊ ഇത്തിരി തരി സമാധാനമുണ്ട്. നിങ്ങള് വരുന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിച്ചിക്കണ്. അതൊന്നും അറിഞ്ഞിട്ടില്ല ആരും. കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പിന്നെ പോണില്ലാന്ന് വെച്ചല്ലോ, അതന്നെ സമാധാനം. ഇല്ലെങ്കിൽ ഉള്ള പണികളൊക്കെ എന്റെ മണ്ടക്ക് വന്നേനെ. തള്ളക്ക് ഇവിടുത്തെ പണികൾ ചെയ്യണത് പോരാഞ്ഞിട്ടാണ് ഇത് കഴിഞ്ഞിട്ട് പാടത്തെ പണി. എന്തിനാ അവിടെയൊക്കെ പോയിട്ട് കഷ്ടപ്പെടാൻ നിക്കണേ? ഇവിടെ ചെയ്തിട്ട് മിണ്ടാണ്ടിരുന്നൂടെ? ഞാൻ അത് കാരണം ഒന്നും ചെയ്തു കൊടുക്കാൻ പോലില്ല. എന്താ വെച്ച ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കല്. ഏ
ആരാ സംസാരിക്കുന്നത്?
എന്ത്?
അല്ല, ആരാ സംസാരിക്കണെന്ന് ചോദിക്കേ.
ആ അതുമ്മ.
അതെ, എനിക്ക് ഒരു കാര്യം പറയട്ടെ.
ഏ ശരിമ്മ, ഞാൻ ഇക്ക വന്നിട്ടുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ആ ശരി എന്നാ. എന്താ കിടന്നിട്ട്?
അതല്ല, ഉമ്മ ഇപ്പൊ വന്ന് ചോദിച്ചു, അവര് വരില്ല മോൻ കുറച്ച് പോയി സാധനങ്ങൾ വാങ്ങിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം എന്തെന്ന്?
ഇവിടെ ഉമ്മാനെ നമ്മള് സാലിക്കുട്ടിന്റെ വീട്ടിൽ നിന്ന് ഉമ്മ ഇപ്പൊ വരുന്നെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ ഇരുത്തിയിരിക്കണേ.
ആര് വരുന്നെന്ന്? ആ ആ ആ
ഉമ്മ പറഞ്ഞ വെച്ചാല് നീ മോൻ വേ- പോയിട്ട് വേഗം വാങ്ങിട്ട് വന്നാ എനിക്കത് വേഗം ഒന്ന് കുക്ക് ചെയ്ത് വെക്കാലോ, പിന്നെ അവര് വന്ന് സംസാരിച്ചോണ്ടിരിക്കാലോ എന്ന് പറയുന്നു.
ആ.
എന്താ പറയാ ഉമ്മ അടുത്ത്? ഞാൻ പറഞ്ഞപ്പോ ഒരു മിനിറ്റ് ഉമ്മ പറഞ്ഞിട്ട് പോന്നു.
ഇതാണോ ഇപ്പൊ വലിയ കാര്യമായിട്ട് പറഞ്ഞു? ഉമ്മാന്റെ അടുത്ത് പറയായിരുന്നില്ലേ ആരും വരുന്നില്ല വീട്ടിൽ നിന്ന്? പിന്നെ എന്തിനാ നിങ്ങളിപ്പോ ഓടിപ്പടഞ്ഞ് എന്റെ അടുത്തേക്ക് വരുന്നേ? ഞാൻ അതിനെ കുറിച്ച് ഉമ്മാന്റെ അടുത്ത് പറഞ്ഞോണ്ടിരിക്കുന്നു നിന്റെ ഉമ്മാനായിട്ട്.
ഞാൻ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആ പോക്കങ്ങട് മുടക്കിന്ന് പറഞ്ഞിട്ട്.
നീ എന്താ പറയണേ? ഞാൻ അങ്ങനെ ഉമ്മാൻ്റെ ചെന്ന് പറയാ? നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ വീട്ടിൽ നിന്ന് അവര് വരുന്നുണ്ട് ഉമ്മ പോണ്ടെന്നൊക്കെ. പിന്നെ ഇപ്പൊ പെട്ടെന്ന് പോയിട്ട് ഞാൻ എന്ത് പറയും ഉമ്മാടുത്ത്?
ഇതിനിപ്പോ എന്താ പേടിക്കാൻ? ഞാൻ ചെന്ന് പറയണോ ഉമ്മാന്റെ അടുത്ത് ആരും വരുന്നില്ല നിങ്ങള് പോവെന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. ഇതിനിപ്പോ എന്താ ഇത്ര പേടിക്കാൻ മാത്രം ഉള്ളത്? ഉള്ള കാര്യങ്ങൾ അതുപോലെ പറഞ്ഞാ പോരെ. ഇന്നലെ എന്തുകൊണ്ടാ നമ്മള് പോണ്ടെന്നു? ഉമ്മാന്റെ ആ പോക്ക് മുടക്കാനല്ലേ മുടങ്ങി. ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ ഉമ്മ ഈ നേരം കൊണ്ട് അങ്ങോട്ട് ചെല്ലു? അതൊന്നുമില്ലല്ലോ. പിന്നെ ഉള്ള കാര്യം
അതേ, ഞാൻ ചെന്ന് പറയില്ല. സാലിക്കുട്ടി വേണമെങ്കിൽ ചെന്ന് പറഞ്ഞു. എനിക്കെന്തോ ഇപ്പൊ ഉമ്മാടത്ത് പറയാൻ തോന്നുന്നു.
ഞാൻ ചെന്ന് പറഞ്ഞോണ്ട് എനിക്കാരും പേടിയൊന്നുമില്ല.
ഉമ്മാടത്ത് അങ്ങനെ പറയണ്ടായിരുന്നു. ഉമ്മ എന്താ വിചാരിക്കുക?
ആ ഉമ്മ
ആ മോളെ, ഞാൻ സഫീഖിനോട് കുറച്ച് സാധനങ്ങൾ പറഞ്ഞയച്ച് പറ വാങ്ങാൻ പറഞ്ഞയച്ചായിരുന്നു. അവൻ റൂമിലേക്ക് ഇതേ ഇപ്പൊ വരുമ്പോ അവന്റെ റൂമിലേക്ക് പോയതാണ്, ഈ നേരം കാണാനില്ല. അവനൊന്ന് വിളിച്ച് പറഞ്ഞാച്ച മോളെ.
സെബിക്കൊക്കെ റൂമിലുണ്ട്. ഞാൻ ഉമ്മാന്റെ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാ. ഉള്ളത് ഓപ്പൺ ആയിട്ട് പറയാലോ. വീട്ടിൽ നിന്ന് ആരും വരുന്നൊന്നുമില്ല. ഉമ്മ ഇന്നലെ അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ മാറ്റി പറഞ്ഞതാണ്.
അല്ല മോളെന്താ പറയണേ? അപ്പൊ ആ കുഞ്ഞുമ്മാൻ്റെ അടുത്ത് പോണത് പോവാണ്ടാക്കാൻ വേണ്ടിട്ടാണോ അങ്ങനെ പറഞ്ഞത്?
ഉമ്മാനിപ്പ അങ്ങോട്ട് വിരുന്നിരിക്കാനൊന്നുമല്ലല്ലോ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് പണിയെടുക്കാനല്ലേ. അതിപ്പോ അവിടെ തന്നെ ചെയ്തൂടെ? എന്തിനാ അവിടെ പോയി നിക്കണത്? കുഞ്ഞിമാനെ നോക്കാനൊക്കെ അവരെ രണ്ട് പെൺകുട്ടികളില്ലേ, അവരാരെങ്കിലും വന്ന് നോക്കട്ടെ. ഞാനാണ് ഇക്കാന്റെ അടുത്ത് പറഞ്ഞ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ടെന്നുള്ള കാര്യം. അതുപോലെ പറഞ്ഞു നിങ്ങൾ പോയില്ല, അത്രേ ഉള്ളൂ.
അല്ല മോളെ, അവൻ അത്രയും വയ്യാന്ന് പറഞ്ഞിട്ട് അവള് അത്രയും വയ്യാന്ന് പറഞ്ഞിട്ട് വിളിച്ചെന്നല്ലേ മോൻ പറഞ്ഞേ.
അങ്ങനെയൊക്കെ അവര് വിളിച്ചു പറയും. അതിനനുസരിച്ചിട്ട് ഉമ്മ ഇവിടെ നിന്ന് പോവാണ്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? ഒന്നില്ലെങ്കിൽ നിങ്ങളെ മോന് ഒരു മാസം ലീവിനല്ലേ വന്നിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ എന്താ പട്ടിണിക്ക് ഇരിക്കണം നിങ്ങൾ പോയതിന് ശേഷം? ഉമ്മ ഓരോന്ന് വെച്ച് വിളമ്പി കൊടുത്താലല്ലേ അവർക്ക് ഉള്ള പോലെ കഴിക്കാൻ പറ്റുക. എനിക്ക് എന്തറിഞ്ഞിട്ടാണ് ഉണ്ടാക്കി കൊടുക്കാന്?
മോളെന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചൂടാകുന്നത്? അവൻ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാനത് വിശ്വസിച്ചില്ലേ. എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ നിങ്ങൾക്കുള്ളതൊക്കെ വെച്ച് വെച്ചിട്ട് ഞാൻ വല്ല പണിക്ക് പോയിട്ടുണ്ടാവില്ലേ? അതും ഇപ്പൊ ഇല്ലാണ്ടായി. ഞാൻ അങ്ങോട്ട് പോയി രണ്ടു ദിവസം നിന്ന് എൻ്റെ അനിയത്തിനെ ഒന്ന് കണ്ടിട്ട് വരുന്നതിൽ ഇപ്പൊ എന്താ മോള് ഇങ്ങനെ ചൂടാകാൻ മാത്രം? പക്ഷെ മോള് പറഞ്ഞതിൽ എനിക്ക് വിഷമല്ല. പക്ഷെ എൻ്റെ മോൻ എന്നോട് ഇങ്ങനെ നുണ പറഞ്ഞില്ലേ? എന്താ അങ്ങനെ പറയാൻ കാരണം? എന്നോട് അങ്ങനെയൊന്നും പറയാത്ത കുട്ടിയാണ്.
നിങ്ങളെ മോനോണോ പറഞ്ഞൊന്നുമില്ല, ഞാനാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ വീട്ടുകാർ വരണം എന്നൊക്കെ വെച്ചിട്ടിരിക്കന്നെയായിരുന്നു. ഇക്ക വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള സമയമൊന്നും കിട്ടണില്ലല്ലോ. ഇവിടെ തന്നെ കറങ്ങാൻ നേരം കിട്ടണില്ല, പിന്നെ ഇപ്പൊ എങ്ങനെ വീട്ടിലേക്ക് പോവാ? അത് തന്നെ അവരെല്ലാരും വരണം എന്ന് പറഞ്ഞിട്ട് തന്നെ ഇരിക്കണേന്ന്. പിന്നെ ഇപ്പൊ അവർക്ക് എന്തോ ഒരു പരിപാടി ആയപ്പോ പിന്നെ അവര് വന്നില്ല. അതാണ്, ഇല്ലാണ്ട് നോണ പറഞ്ഞിട്ട് ആരെയും പറ്റിക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല.
അത് സാരമില്ല മോളെ, കുഴപ്പമില്ല. പക്ഷെ അറിഞ്ഞിട്ട് നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിക്ക് പോകായിരുന്നു. ഇനിയിപ്പോ പണിക്ക് പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞില്ലേ, അതുകൊണ്ടാണ്. എന്നിട്ട് വേറെ കുഴപ്പമൊന്നും എനിക്കുണ്ടായിട്ടില്ല.
വേറെ കുഴപ്പമൊന്നും വേണ്ട. ഇനിയിപ്പൊ കുഞ്ഞിമാന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കൊന്നുവേണ്ട. അവിടെ രണ്ടുപേരില്ലേ, അവരാരെങ്കിലും വന്ന് നിക്കട്ടെ. ഇല്ലാണ്ട് ഇപ്പൊ ഉമ്മ ഇവിടുന്ന് മെനക്കെട്ട് പോയിട്ട് അവരെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ കുഞ്ഞിമാക്ക് എന്ത് പറ്റിയോന്ന് പറഞ്ഞിട്ട് വലുത് ടെൻഷൻ അടിച്ച് വയ്യാകെ പറ്റിക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. നമ്മളാകെ പണികൾ നോക്കാൻ നോക്കും.
ഉമ്മ എന്താ മിണ്ടാണ്ടിരിക്കണേ? ഒന്നും പറയുന്നില്ലല്ലോ.
ഞാനെന്ത് പറയാ പറയാനാ മോനെ, തീരെ വയ്യ എനിക്ക്. കേ തീരെ വയ്യ. ഉമ്മ കിടന്ന എനിക്കില്ല, അത്രയ്ക്ക് വയ്യ എനിക്ക്. ഞാൻ നിൻ്റെ കുഞ്ഞുമ്മക്ക് വിളിച്ചതാ. ഉമ്മ വിളിച്ചാണ്. ഉമ്മ വിളിച്ചിട്ട് അവളോട് ഞാൻ പറഞ്ഞു, സെഫീക്കിനോടൊന്ന് പറയ്, ഞാൻ വന്നൊരാഴ്ച നിൽക്കാൻ, നീ ചോദിക്ക്. ഞാൻ അറിഞ്ഞ ഞാൻ നിനക്ക് വിളിച്ച് പറഞ്ഞോന്നും അവനറിയണ്ട, നീ അവനോട് വിളിച്ച് ചോദിക്ക്, ചോദിച്ചിട്ട് ഇന്നൊരാഴ്ചക്ക് അവിടെ കൊണ്ടാക്കാൻ പറ, തീരെ വയ്യടീന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുമ്മ നിനക്ക് വിളിച്ചതാണ്, അല്ലാണ്ട് കുഞ്ഞുമ്മ വിളിച്ചിട്ട് എന്നെ വരുത്തിച്ചതല്ല. ഞാൻ കുഞ്ഞുമ്മക്ക് വിളിച്ചിട്ട് എന്നെ ഒന്ന് വിളിപ്പിക്കാൻ പറഞ്ഞാണ്. എനിക്ക് അത്രയ്ക്ക് വയ്യ മോനെ, കിടന്നാ എനിക്കില്ല, അത്രയ്ക്ക് വയ്യ. അവളോട് പോയിട്ടൊന്ന് പത്ത് ദിവസം റെസ്റ്റ് ഇരിക്കാൻ വേണ്ടി ഞാൻ പോവുക.
ഇല്ലമ്മ, ഞാൻ അതിനെ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ലമ്മ. ഉമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണ? ഉമ്മക്ക് വയ്യെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞൂടെ? ഞാൻ തന്നെ കൊണ്ടാക്കൂലേ? ഇതിപ്പോ വയ്യാന്ന് പറഞ്ഞതും കുഞ്ഞുമ്മാൻ്റെ അടുത്ത് സംസാരിച്ചതും ഒന്നും എനിക്കറിയില്ലല്ലോ. ഞാൻ കുഞ്ഞമ്മ വിളിച്ചപ്പോ ശരിയെന്ന് തന്നെ പറഞ്ഞേ. പിന്നെ ഇവിടുത്തെ അവര് വരുന്നു ഇവര് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് അങ്ങനെ അറിയാണ്ട് പറഞ്ഞു പോയതാ. ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ശരി തന്നെയാ. ഉമ്മാക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എന്തിനൊക്കെ പോണോ? അല്ലെങ്കിൽ ഞാൻ കുഞ്ഞുമ്മാനെ അവിടെ നിന്ന് കൊണ്ടാക്കി തരാം, അമ്മ പോയിട്ട് ഒന്ന് കുറച്ച് ദിവസം പോയി നിന്നോ.
ഇനിയിപ്പോൾ വേണ്ട മോനെ, ഞാനിവിടെ നിന്നാണ്. പക്ഷെ എന്നാലും നീ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, ഉമ്മ ഡ്രസ്സൊക്കെ ആക്കിക്കോ, ഉമ്മാനെ ഞാൻ കൊണ്ടാക്കി തരാം ഉമ്മാന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് മോൻ്റെ മനസ്സ് മാറി മോൻ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞതേ, അതാണ് ഉമ്മാക്ക് വല്ലാണ്ട് വേദനിച്ചത്. ഇല്ലെങ്കിൽ ഈ ഇടയായിട്ട് മോൻ അങ്ങനെ മാറിയിട്ടുണ്ട്. ഉമ്മ പട്ടി പണിയെടുക്കണ പോലെ കിടന്ന് പണിയെടുക്കുമ്പോഴും മോൻ എന്തെങ്കിലും ഒന്ന് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് എൻ്റെ ഉമ്മ ഒറ്റയ്ക്ക് പണിയെടുക്കണം, ഒറ്റയ്ക്ക് പണിക്ക് പോയി വന്ന് എൻ്റെ ഉമ്മ ചെയ്യണേ, നീ ഏത് നേരം ഇങ്ങനെയല്ലേ, എന്തെങ്കിലും പോയിട്ട് ഉമ്മാക്കൊന്നൊരു പച്ചക്കറിയെങ്കിലും അരിഞ്ഞു കൊടുത്തൂടെ എന്ന് നിൻ്റെ നാവ് കൊണ്ട് പറയണില്ല. അപ്പം ഉമ്മാക്ക് എന്തിനാ മോനെയൊക്കെ കുറ്റപ്പെടുത്തണം? ഇപ്പം പറയേണ്ട വന്നപ്പോൾ പറഞ്ഞാണ് ഉമ്മാക്ക് വയ്യ മോനെ, തീരെ വയ്യ. അതുകൊണ്ടാണ് ഉമ്മ കുഞ്ഞുമ്മാനോടൊന്ന് വിളിപ്പിച്ചത് നിന്നെ നിന്നോട് പറയാൻ. അങ്ങനെ ഇനിയിപ്പോൾ ഒരാഴ്ച ഞാനൊന്ന് റെസ്റ്റ് പോലെ ഇരുന്നിട്ടൊന്ന് സമാധാനമായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അത്രയ്ക്കും വയ്യ.
ഇനി എനിക്കറിയില്ലല്ലോ അമ്മ എങ്ങനെയൊക്കെ നടക്കണമെന്ന്. ഉമ്മക്ക് വയ്യാന്നുള്ളൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കോ? ഒക്കെ സാരമില്ല.
പിന്നെ സാരിക്കൊന്നും വെക്കാൻ അറിയില്ലമ്മ. ഞാൻ ഇന്നലെ ഉമ്മ പോയിക്കോട്ടെ നീ ഇല്ലേന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്ത് വെക്കാൻ അറിഞ്ഞിട്ടാ, കടയിൽ നിന്ന് ഓർഡറാക്കി കഴിക്കാ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഉമ്മാനൊന്നും പറഞ്ഞയക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ പറച്ചില് ഞാൻ ഉമ്മാനോട് എന്തൊക്കെയോ പറഞ്ഞു പോയത് അറിയാണ്ട്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ലമ്മ. ഉമ്മ കുറച്ച് ദിവസം നിൽക്കണം എന്നല്ലേ, ഞാൻ വേണമെങ്കിൽ അവിടെ കൊണ്ടാക്കി തരാം. ഇല്ലെങ്കിൽ ഉമ്മ ഇവിടെ തന്നെ നിന്നോ, ഒരു പണി എടുക്കണ്ട. സാലിക്കുട്ടിയല്ലേ, ഇത്തിരി എന്തെങ്കിലുമൊക്കെ ചെയ്ത് പഠിക്കട്ടെ.
അതെ വേണ്ട മോനെ, ഇനിയൊന്നും നീ എന്നെ കൊണ്ടാക്കണ്ട. അതെ എനിക്ക് പറഞ്ഞ പോലെ എൻ്റെ സാരിക്കുട്ടി പറഞ്ഞ പോലെ എനിക്ക് ഇവിടുത്തെ പണികളെടുക്കാൻ എന്നെ എവിടേക്കും പോകണ്ട, നിങ്ങൾ ഇവിടുത്തെ പോയി പണികൾ നോക്കുമെന്ന് പറഞ്ഞു. അതുപോലെ എനിക്ക് ഞാൻ ഇവിടുത്തെ പണിയെടുത്തിട്ട് ഇവിടെ ഇരുന്നോണ്ട് മോനെ, ഇനിയിപ്പോൾ എനിക്ക് അവിടെ പോകണമെന്നൊന്നുമില്ല. എൻ്റെ അവസാനം ഈ വീട്ടിൽ പണിയെടുത്ത് പണിയെടുത്തിട്ടാവും.
അല്ല, ഇവിടെ ആരുമില്ലേ? ഏ
ആ എന്താ ആരത്? ഇരിക്ക്. എന്താ പറയാണ്ട് തന്നെ പെട്ടെന്ന് വന്നിക്കണേ? ഇരിക്ക് ഇരിക്ക്.
ആ, ഇതെന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
സുഖമായിരിക്കണോ?
ആ എന്ത് സുഖം.
ആ,
അല്ല ഇന്നലെ ആജിർ വിളിച്ചപ്പോ പറഞ്ഞേ നിങ്ങളവിടെ ഇല്ല, പുറത്തേക്ക് പോയിക്കണ എന്തോ ബിസിനസ്സായിട്ട് എന്നൊക്കെ പറഞ്ഞല്ലോ.
പുറത്ത് പോയിട്ട് വന്നപ്പോഴാണ് ആജിറ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞത്. അപ്പം എന്താ ഇന്ന് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല? അപ്പോൾ
മോൻ പറഞ്ഞേ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞേ. ഉമ്മ എന്നാ കുഞ്ഞുമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞുമ്മാനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചതാ, എനിക്ക് തീരെ വയ്യ, നാട്ടൊക്കെ വേദന എടുത്തിട്ടേ പണിക്കും പോയി വന്ന് വീട്ടിലും പണിയെടുത്ത് പണിയെടുത്ത് എനിക്ക് വയ്യാണ്ടായി. ശരി എന്നാൽ പിന്നെ എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ അവളുടെ ഓർമ്മ വന്നപ്പോഴാണ് അവൾക്ക് ഞാൻ വിളിച്ച് മോളെ ഇങ്ങനെ വിളിച്ചിട്ട് ഷെഫീഖിനോടൊന്ന് പറഞ്ഞു നോക്ക്, ഒരാഴ്ച അവിടെ ഒന്ന് നിൽക്കട്ടെ ഉമ്മ, എനിക്ക് വയ്യാത്ത കാരണമാണ് മോനെ എന്ന് പറഞ്ഞപ്പോൾ മോനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എന്നാ ഉമ്മ പൊയ്ക്കോ, ഞാൻ കൊണ്ടാക്കിത്തരാം ഉമ്മ, അമ്മാൻ്റെ ഡ്രസ്സുകളൊക്കെ ആക്കി വെക്കുന്നു പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞതൊക്കെ സന്തോഷത്തിൽ പത്ത് ദിവസം ഒരാഴ്ച അവിടെ പോയി നിൽക്കാലോ എന്ന് വെച്ചിട്ട് തുണി ബാഗിൽ സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടിരുന്നു. അപ്പുണ്ട് അവർ പറയണ അവൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് ഭാര്യയുടെ ഉമ്മയും ഉപ്പയും ആങ്ങളെയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം മോനെ, വേഗം പണികളൊക്കെ ചെയ്യട്ടെ, ഞാൻ അവർ വരുന്ന നേരത്തെ തന്നെ അടുക്കളയിൽ കിടന്ന് പൊരിയണ്ടേ എന്ന് പറഞ്ഞിട്ട് അവനോട് പറഞ്ഞപ്പോൾ അവൻ പറയണേ അതൊന്നും വരുന്നില്ല ഉമ്മ, അമ്മാനെ പോകണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്നോട് പറഞ്ഞ ബാഗിൽ തുണിയൊക്കെ ആക്കുമ്മ, അമ്മാനെ ഞാൻ കൊണ്ട് ബൈക്കിലാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷപ്പെട്ട്, ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച ഒരു സമാധാനം കിട്ടുമല്ലോ എന്ന്. പിന്നെ ഉണ്ട് ഇങ്ങനെ വന്ന് പറയണു. അപ്പോൾ ഞാൻ ചോദിച്ചു മോനെ എന്താ സാധനങ്ങൾ പോയി വാങ്ങിയിട്ട് വാടാ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവൻ്റെ പെണ്ണ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് അതിലാണ് ഒരുപാട് വിഷമം. അതിൽ വിഷമമായില്ല, പക്ഷെ എൻ്റെ മോൻ എന്നോട് ഇങ്ങനെ നുണ പറഞ്ഞിട്ട്, പക്ഷെ പോ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുമ്പോഴേക്കും അവൻ്റെ മനസ്സ് മാറി.
അവള് ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പം എന്തിനാ ഇത്ര കഷ്ടപ്പെടാൻ നിൽക്കണേ? ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് കാര്യം. ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അവരിപ്പോൾ എന്തായാലും കുറച്ച് ദിവസം വരുന്നില്ലല്ലോ. അപ്പം നീ കുറച്ച് ദിവസം അവിടെ നിൽക്ക്.
അപ്പൊ അവൾക്കൊരു സമാധാനമാവും, നിങ്ങൾക്കൊരു സമാധാനം, കൂട്ടിന് വർത്താനം പറഞ്ഞിരിക്കാൻ ആളായി. ഇപ്പൊ അല്ല വയ്യാന്ന് പറയുന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്?
വയ്യാതെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. എന്താ പുറത്തും ചെയ്ത് വന്ന് അതുപോലെ അകത്ത് വീട്ടിലും വന്ന് ചെയ്യുമ്പോഴാണ് എനിക്ക് എനിക്ക് മ ചെയ്ത് ചെയ്ത് മടുത്ത്. അപ്പോൾ എവിടെയെങ്കിലും പോയി പത്ത് ദിവസം എവിടെയെങ്കിലും ഇരിക്കുക പറഞ്ഞപ്പോഴാണ് എനിക്ക് ആജിറുവിൻ്റെ ഓർമ്മ വന്നപ്പോൾ ആജിറുവിനെ കൊണ്ട് വിളിപ്പിച്ചത്. അല്ലാണ്ട് എനിക്ക് അത്രമാത്രമുള്ള വയ്യായ്കയൊന്നുമില്ല.
എന്തായാലും ഇപ്പൊ അവള് പറഞ്ഞയച്ചല്ലേ, എന്തായാലും പുറപ്പെടും. ഒരു പത്ത് ദിവസം അവിടെ പോയി നിൽക്കാലോ, പിന്നെ വരാമല്ലോ, മക്കളെ കാണാമല്ലോ ഇവിടെ വന്നിട്ട്.
ഇല്ല, ഞാൻ വരുന്നില്ല. ഞാൻ എന്തോ ഒരു പൊട്ടത്തരത്തിൽ ഞാൻ അവൾക്ക് വിളിച്ച്, എനിക്ക് പണി കഴിഞ്ഞ് വന്ന് ഇവിടത്തെയും കൂടി കണ്ടപ്പോൾ എല്ലാം കൂടി ഒരു ഇത് വന്നപ്പോൾ ഞാൻ അവൾക്ക് വിളിച്ചതാണ്. പക്ഷേ ഇനി മോൻ പോകാനായില്ലേ, ഞാൻ പോയി പറഞ്ഞ എൻ്റെ മോൻ പട്ടിണിക്കാവും. പിന്നെ അവർ കടയിലൊക്കെ ആയിരിക്കും ഭക്ഷണം വാങ്ങി കഴിക്കുക. അവനിക്കത് പറ്റില്ല. കടയിലത്തെ ഭക്ഷണം ഒന്നുപോലെ രണ്ടു പ്രാവശ്യം കഴിച്ചാൽ അവനിക്ക് വയറുവേദനയാവും. അവിടെ തന്നെ അവർ ഭക്ഷണം ഇങ്ങോട്ട് വരുന്ന വരെയും കടയിൽ നിന്നും ഹോട്ടലിൽ നിന്നൊക്കെ അല്ലേ, ഉമ്മയുടെ കൈ കൊണ്ട് വെച്ച് തിന്നണ പോലെ അല്ലല്ലോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും വരുന്നില്ല, ഇനിയിപ്പോൾ പോകാനായില്ലേ അവൻ. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടി അവർ വീട്ടിലേക്ക് പോകും. അവർ വീട്ടിലേക്ക് പോകുമ്പോൾ വന്ന് പത്ത് ദിവസം നിൽക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വരുന്നില്ല, എൻ്റെ മോൻ പോകാനായില്ലേ, നമ്മളില്ലാണ്ട് ശരിയാവില്ലല്ലോ.
എന്തെന്നെ പറഞ്ഞാലും മക്കളെ വിട്ട് നിൽക്കില്ല എന്ന് എനിക്കറിയാം. ഞാനിപ്പോ എന്തായാലും ആദ്യം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വിളിച്ചതാണ്. എനിക്കൊരു സമാധാനത്തിന് അവള് പിന്നെ വർത്താനം പറയാനൊക്കെ ആളായില്ലേ, നിന്റെ ഒരു ബുദ്ധിമുട്ട് മാറും എന്നുള്ള കണക്കൂട്ടിൽ എന്നോട് വിളിച്ചാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോ എന്തായാലും നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. നീ പിള്ളേരെ വിട്ട് നിൽക്കില്ല നീ ഒരിക്കലും. അപ്പൊ ശരി, എന്നാ ഞാൻ ഇറങ്ങണ്ട് ഇറങ്ങണ്ട് കേട്ടാ.
വെള്ളമൊന്നും കുടിച്ചില്ല, ചായ ഇടട്ടാ.
വേണ്ട, ഞാൻ ഇപ്പൊ അവിടെ കുടിച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോ വയറുതായി ഗ്യാസ് കയറി.
അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട്?
ഏ വയ്യാകൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
വയ്യായ്കയൊന്നുമില്ലല്ലോ അവൾക്കിപ്പോൾ?
എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. എങ്ങനെയാ വരുമ്പോ വാ, അല്ലെങ്കിൽ വിളിച്ചാ മതി, വരാം.
ആ എന്നാ വിളിക്കാം.
ആ എന്നാ ശരി എന്നാ.
ആ ശരി.